ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഭാതവന്ദനം. ഗുരുവായൂരപ്പന്റെ കേശാദിപാദവർണ്ണന. ശ്ലോകം 8. ജയ ജയ ദുർജയ നിർജര വൈരിജയാർജിത നിർജര കീർത്തിതേ ജയ ജയ വഞ്ചുള മഞ്ജു നികുഞ്ച സമഞ്ജസകേലനലോലമതേ ജയ ജയ ധർമ്മ സമുദ്ധരണോദ്ധുര ശർമ്മവിധായക കർമ്മഗുരോ ജയ ജയ ഹേ ഗുരുവായൂപുരേശ്വര ഭക്തമഹേശ്വര വിശ്വപതേ. ജയിക്കാൻ കഴിയാത്ത അസുരന്മാരെയെല്ലാം ജയിച്ചതുകൊണ്ട് നിത്യനൂതനമായ കീർത്തിയാർജിച്ചവനെ ജയിച്ചാലും ജയിച്ചാലും. യമുനാ തീരത്തിലെ അശോകക്കുടിലുകളിൽ കേളിയാടാൻ ആസക്തി പൂണ്ടവനെ ജയിച്ചാലും ജയിച്ചാലും. ധർമ്മോദ്ധരണത്തിനു വേണ്ടി തിരുവവതാരം ചെയ്തവനെ, ഗീതയിലൂടെ കർമ്മയോഗ തത്വം ഉപദേശിച്ച ലോകൈക ഗുരു ജയിച്ചാലും ജയിച്ചാലും. ഭക്തന്മാർക്ക് മഹേശ്വരനായ ജഗത്പതേ ശ്രീ ഗുരുവായൂരപ്പ അവിടുന്ന് ജയിച്ചാലും ജയിച്ചാലും. ശ്രീ ഗുരുവായൂരപ്പ ശരണം. ആനന്ദ ചിന്മയനേ ശരണം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.